ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സ്ഥിതി ചെയ്യുന്ന മീൻപിടിപ്പാറ എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിനെ കുറിച്ചാണ്. കൊട്ടാരക്കരയിൽ നിന്നും പുനലൂരിലേക്ക് പോകുന്ന ഭാഗത്ത് SG കോളേജിന് സമീപമാണ് ഈ അതിമനോഹരമായ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു മഴയുള്ള സമയത്തായിരുന്നു ഞങ്ങളവിടെ പോയത്. അതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 20 രൂപ ഫീസ് കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം നല്ലൊരു സ്ഥലം തന്നെയാണ്. കൊല്ലം ജില്ലയിലുള്ള എല്ലാവർക്കും അറിയാമോ എന്നറിയത്തില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ സ്ഥിരം പോകുന്നൊരു സമയമായിരുന്നു. അന്ന് ഇത്രയും വലിയതായിട്ട് ഡെവലപ്പായിട്ടൊന്നുമില്ലായിരുന്നു. ഒരു വെള്ളച്ചാട്ടം ചെറുതായിട്ടുണ്ടായിരുന്നു. മൊത്തം കാട് കയറി കിടന്നൊരു സ്ഥലമാണ്. അതെനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇപ്പം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ഥലമാണ്. കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ സൈഡിൽ അവർ കൊടുത്തിട്ടുണ്ട്. ചെറിയ എനിക്ക് തോന്നുന്നു പുനലൂർ തൂക്കുപാലത്തിൻ്റെ മോഡലാണെന്ന് തോന്നുന്നൊരു ചെറുതായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ മഴ സമയമായതുകൊണ്ട് അത്യാവശ്യം വെള്ളം കയറി കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കവിടെ ഇറങ്ങി കുളിക്കാനോ അതുപോലെയൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാൻ അവർ അനുവദിക്കുന്നില്ല. കാര്യം വെച്ചാൽ മഴയുണ്ട്, അതേപോലെ വെള്ളം നല്ല വൃത്തിക്ക് ഒഴുകുന്നുണ്ട്. കുട്ടികളുമായി വരുന്നവർക്ക് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ പാർക്ക് മോഡലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാമിലിയായിട്ട് വരാനോ അല്ലാണ്ട് വന്ന് ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാനോ ഒക്കെ നല്ല ഒരു സ്ഥലം തന്നെയാണ്.
നമുക്ക് ഈ മീൻപിടിപ്പാറയ്ക്കകത്ത് തന്നെ ആഹാരമൊക്കെ കഴിക്കാനുള്ള ചെറിയൊരു സ്റ്റാളുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് അത് ഓപ്പൺ അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൊട്ടിപ്പുറത്തുള്ളൊരു കടയിലാണ് പോയത്. നേരം പുള്ളിയെടുത്ത് സംസാരിച്ചോ മനസ്സിലായെന്ന് വെച്ചാൽ ഇതിനകത്തൊരു സ്റ്റാൾ വന്നതോടെ ഇവരുടെ കച്ചവടം കുറഞ്ഞു. എന്നിട്ടും കുറേ ആൾക്കാർ വെളിയിൽ നിന്ന് ആഹാരം മേടിക്കുന്നുണ്ടായിരുന്നു ഇവരുടെ കടയിൽ നിന്ന്. പക്ഷേ അത് നമ്മുടെ ഈ Tourisum വകുപ്പിൽ നിന്ന് അവിടെ അതുവഴി ഒരു പ്രവേശനം ഉണ്ടായിരുന്നു. അത് ബ്ലോക്ക് ചെയ്ത്, നിങ്ങളിപ്പം കാണുന്നതാണ്, അത് ബ്ലോക്ക് ചെയ്ത് ചെടിച്ചട്ടിയൊക്കെ വെച്ച് അവരുടെ ഒരു ചെറിയ കച്ചവടം മുടക്കിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തെങ്കിലും മേടിച്ച് പുള്ളിക്കൊരു സഹായം ചെയ്യുക. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ചെറുതായിട്ടൊരു ആഹാരവും കഴിച്ചു ഇനി പോരുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക.